അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് റബ്ബേ പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. സ്വർഗം തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹറാമാക്കണേ അല്ലാ. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ Thibbul Khulub സഹായ സംഘത്തിലെ രോഗികൾക്ക് വേണ്ടി മെഡിസിൻ വാങ്ങുവാൻ സദക്ക ചെയ്ത സഹോദരൻ്റെ മാതാപിതാക്കൾക്ക് അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, അവരുടെ ആ സഹോദരൻ്റെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗം നൽകണേ അല്ലാ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. ആമീൻ ആമീൻ ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 62-ാമത്തെ ആയത്ത് ആണ് ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒരൊറ്റ ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു ചൂണ്ടിക്കാട്ടുന്നത് ഇസ്രായേലുകാരുടെ അഹങ്കാരത്തിന് അള്ളാഹു മറുപടി കൊടുക്കുകയാണ്. അതാണ് ഈ ആയത്തിൻ്റെ ലക്ഷ്യം. പ്രവാചകനോട് അള്ളാഹു പറയുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വന്നസ്വാറാ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അല്ലാ പറയുന്നു നബിയോടാണേ, ജിബ്രീൽ മുഖേനയാം നാം ഓർക്കേണേ. ജൂതർ സാബിയും ക്രിസ്ത്യാനികൾ ഇവരില്ലാരുമേ എന്നിൽ തന്നെ ഖുർആനദിലുമേ വിശ്വസിച്ചാൽ പോരാത് മാത്രം ചെയ്യേണ്ടതാ. കർമ്മം സൽക്കർമ്മം അതും വേണമേ, അവർക്കായി ഞാൻ നൽകും പ്രതിഫലവും. ദുഃഖം അവർക്കുമേ വേണ്ട വേണ്ട, ഖേദം ഭയപ്പാടും അവർക്കില്ലെന്നേ. അല്ലാ ഇത് പറയാൻ കാര്യം എന്തേ, ചിന്താലവലേശം നമുക്ക് വേണ്ടേ. ഞാനും പറയാമേ വിശദമായി, കേൾക്കാൻ തയ്യാറാകൂ മനം കുളിർക്കേ. റബ്ബുൽ ഇസ്സത്ത് പ്രവാചകനോട് പറയുകയാണ്, ഓ നബിയേ, ഞാനവർക്ക് മറുപടി കൊടുത്തു നബിയേ. എന്താണ് അള്ളാഹു ഇസ്രായേൽ കൂട്ടങ്ങൾക്ക് കൊടുത്ത മറുപടി എന്നറിയുമോ? ജൂതരാണെങ്കിൽ ജൂതർ, പരിശുദ്ധമായ ഖുർആനിൽ വിശ്വസിച്ചവർ, അല്ലെങ്കിൽ സാബി എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ, ഇവരിൽ ആരുമായിക്കൊള്ളട്ടെ, അവരെന്നിലും എന്നിൽ വിശ്വസിക്കുകയും അന്ത്യനാളിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവർക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല, അവർക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, അവർക്ക് ഖേദങ്ങളൊന്നും തന്നെയില്ല, അവർക്ക് നാളെ സ്വർഗമാണ് എന്ന് പ്രവാചകനോട് അള്ളാഹു പറയുകയാണ്. ആരോ കടന്നു വന്നോട്ടെ, പക്ഷെ അവർ അള്ളാഹുവിൽ വിശ്വസിക്കണം, ഈ പരിശുദ്ധമായ ഗ്രന്ഥത്തിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം. മാത്രമല്ല സൽക്കർമ്മവും ചെയ്യണം.
താഴോട്ട് പറയാം. ഇസ്രാവർക്കായി ഒരു വലിയ അഹന്താനാട്യവും അവർക്കുണ്ടായി. ഇത് മറുപടിയാണ് അള്ളാഹുവിൻ്റെ. കാരണം എന്താണെന്നറിയുമോ? ഇസ്രായേലർക്ക്, ഇസ്രായേലി കൂട്ടങ്ങൾക്ക് ഒരു അഹന്ത പിടിപെട്ടു, ഒരു നാട്യം, ഉൾനാട്യം അല്ലെങ്കിൽ അല്ലാത്ത നാട്യം, അഹന്ത അവർക്കുണ്ടായി. എന്താണ് അഹന്ത? എന്താറിയുമോ ആ നാട്യവും പറയാം ഇവിടെ ഞാൻ പതറാതെയും. അവരെ മഹിമയും കുടുംബ മഹിമ പെരുത്ത കുടുംബമായി അവരും ധരിച്ചേ. ഈ ഇസ്രായേൽ കൂട്ടങ്ങൾ അവർ വലിയ കുടുംബക്കാരാണെന്നുള്ള അഹന്തയും നാട്യവും കൊണ്ട് അവരങ്ങനെ സുഖിച്ച് വാണിടുകയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിക്കാതെ. അവർ വലിയ കുടുംബക്കാരാണ്, വലിയ വലിയ പ്രവാചകന്മാർ വന്ന കുടുംബമാണ്, അതുകൊണ്ട് മൂസ നിന്നെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ള ഉൾനാട്യവും നാട്യവും അവരിൽ സടകുടഞ്ഞെഴുന്നേറ്റു. അവരും പറയുന്നു അഹന്തയാലേ ഞങ്ങൾ പലേ പലേ പ്രവാചകർക്കായി ഞങ്ങൾ പ്രവാചകരുടെ മക്കളാണേ എന്ന് എടുത്തിടക്കി പറയുമത്രേ. അവർ ഇടയ്ക്കിടയ്ക്ക് മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയും, ഞങ്ങൾ ഒരുപാട് പ്രവാചകന്മാർ വന്നവരാണ് ഞങ്ങളുടെ ഇടയിൽ, അവരുടെ മക്കളാണ് ഞങ്ങൾ, അതുകൊണ്ട് മൂസ നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഈ പ്രവാചകന്മാർ വന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മുമ്പ് പ്രവാചകന്മാർ ഒരുപാട് വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പ്രവാചകന്മാരെ എല്ലാം ഇവർ കൊന്നു കളഞ്ഞു. എന്നിട്ട് ഇപ്പം മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ആ പ്രവാചകന്മാരെല്ലാം നമ്മളുടെ പിതാക്കളാണ്, അവരുടെ മക്കളാണ് ഞങ്ങൾ, നിന്നെ ഞങ്ങൾ വിശ്വസിക്കില്ല. ഏത് സമയവും ഇത് തന്നെയാണ് അവരുടെ പറച്ചിൽ. മൂസാ നബി അലൈഹി സ്വലാം അവരെ ഉപദേശിക്കുമ്പോഴൊക്കെ ഇവരുടെ പറച്ചിൽ ഇത് തന്നെയാണ്. സമയം സദാ സമയം അവരും പറയും ഞങ്ങൾ പ്രവാചകരെ മക്കളാണേ വീണ്ടും പലതുമേ പറയുമത്രേ റബ്ബിൻ മക്കളാ ഞങ്ങളെല്ലാം. പ്രവാചകന്മാരെ മക്കളെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ വീണ്ടും മൂസാ നബിയോട് പറയും, മൂസാ, ഞങ്ങളെല്ലാവരും നീ പറയുന്ന അള്ളാഹു ഉണ്ടല്ലോ, അവൻ്റെ മക്കളാണ് ഞങ്ങളെല്ലാവരും എന്നുകൂടി അവർ പറയുമായിരുന്നു. അവനും ഇതായേറെ ഞങ്ങളോട് ഇഷ്ടം അത് തന്നെ ഞങ്ങളോട്. ഇവിടെ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ മക്കളാണ് ഞങ്ങൾ, അവന് ഞങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വെള്ളം തന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാടപ്പക്ഷി തന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മന്ന തന്നത്, തേൻകട്ട തന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിവിടെയെല്ലാം അവൻ സൗകര്യപ്പെടുത്തി തന്നത്. അവൻ്റെ മക്കൾ തന്നെയാണ് ഞങ്ങൾ, അവന് ഞങ്ങളോട് വലിയ ഇഷ്ടമാണ്. മൂസ, നീ നിൻ്റെ കാര്യം നോക്ക് മൂസ. സ്വർഗം മദീനയും ഞങ്ങൾക്കായി അവനും സൃഷ്ടിച്ചത് ഞങ്ങൾക്കാണ്. വരണം പ്രവാചകനും ഇസ്രായേലിൽ നിന്ന് വരേണ്ടതാ വരണം തന്നെ. എന്നിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറയുന്നു, ഓ മൂസ, ഞങ്ങൾക്ക് അള്ളാഹു സ്വർഗം സൃഷ്ടിച്ചത് ഞങ്ങൾക്ക് തന്നെയാണ്. മാത്രവുമല്ല, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ വരണം ഒരു പ്രവാചകൻ, അല്ലാതെ നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല മൂസ. എന്നാൽ ഇതൊക്കെയും ശരിയും വയ്ക്കും, ഇല്ലേലിത് മൊത്തം കളവും ആക്കും. ഞങ്ങളിൽ നിന്ന്, ഇസ്രായേലി കുടുംബത്തിൽ നിന്ന് ഒരു പ്രവാചകൻ വന്നാൽ ഞങ്ങൾ ഇതൊക്കെയും അനുസരിക്കും മൂസ, അല്ലാതെ നീ പറയുന്നത് ഞങ്ങൾ അനുസരിക്കുകയില്ല മൂസ. ഇതുപോലെ ഹന്തയും ഉൾനാട്യവും വാദം അവരുടെ എല്ലാം എല്ലാം. ഇതുപോലുള്ള അഹന്തയും ഉൾനാട്യവും ഇതുപോലുള്ള വാദവും മാത്രമാണ് അവർ നടമാടിക്കൊണ്ടിരുന്നത്. തകർന്ന് തരിപ്പണം ഇതാ അല്ലാഹു മറുപടി കൊടുത്തവൻ അവർക്ക് തന്നെ. അങ്ങനെയൊക്കെയുള്ള ഉൾനാട്യം കാരണവും അഹങ്കാരം കാരണവും അങ്ങനെയൊക്കെയുള്ള സംസാരവും കാരണമാണ് പരിശുദ്ധമായ ഈ ആയത്ത് ഇറങ്ങാൻ കാരണം. ഈ ആയത്തിലൂടെ അവർക്ക് അള്ളാഹു മറുപടി കൊടുക്കുകയാണ്. അള്ളാഹ് പറയുന്നു, ഏ കൂട്ടമേ, അന്ത്യദിനത്തിലും എന്നിലുമേ ആരെ വിശ്വസിച്ചു സൽക്കർമ്മവും ചെയ്തോ അവരാണ് അവർക്ക് മാത്രം വിജയം സ്വർഗവും അവർക്ക് തന്നെ. ജാതി കുലം വർഗം അതേനല്ലാന്നേ, വംശം മഹിമയും വിലപ്പോവില്ല, റബ്ബിൽ വിശ്വാസം അവർക്ക് മാത്രം. അന്ത്യദിനത്തിലും വിശ്വാസവും വേണം സൽക്കർമ്മം അതും വേണമേ. അവരീ ഉൾനാട്യവും അഹന്തയും കൊണ്ട് നടക്കുമ്പോൾ അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് വിജയം വരണമെങ്കിൽ നിങ്ങളുടെ ജാതിയൊന്നും പ്രശ്നമല്ല, നിങ്ങളുടെ കുലങ്ങളൊന്നും പ്രശ്നമല്ല, നിങ്ങളുടെ വർഗങ്ങളൊന്നും എനിക്ക് പ്രശ്നമല്ല. നിങ്ങൾ ജൂതനോ സാബിയോ ക്രിസ്ത്യാനിയോ ആരുമേ ആയിക്കൊള്ളട്ടെ, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. പിന്നെ എനിക്കെന്താണ് വിഷയം? അള്ളാഹു പറയുകയാണ്, ഈ പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കണം. മാത്രവുമല്ല അന്ത്യനാളിൽ നിങ്ങൾ വിശ്വസിക്കണം. മാത്രവുമല്ല സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യണം. അല്ലാതെ നിങ്ങളെ കുടുംബമഹിമ കൊണ്ടോ നിങ്ങൾ വലിയ ഇസ്രായേലുകാരാണെന്ന് പറഞ്ഞത് കൊണ്ടോ നിങ്ങൾക്ക് നാളെയോ ഇന്നോ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂസാ നബി അലൈഹിസ്സലാം മുഖേന അവർക്കറിയിച്ചു കൊടുക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹിൻ്റെ ഹബീബിന് അറിയിച്ചു കൊടുക്കുകയാണ്. എന്നാൽ വിജയിച്ചു നിങ്ങളെല്ലാം, മറിച്ച് അത് ആയാൽ നരകം തന്നെ. ഇവകൾ പറയുന്നു മറുപടിയായി അള്ളാ പറയുന്നു അവരോടായി. നിങ്ങളെ കുടുംബ മഹിമയൊന്നും ഇവിടെ പ്രശ്നമല്ല, നിങ്ങൾ ഇസ്രായേലരാണെന്നുള്ള അഹന്തയും ഇവിടെ പ്രശ്നമല്ല. നിങ്ങൾ അന്ത്യദിനത്തിലും അള്ളാഹുവിലും അവൻ്റെ ഖുർആനിലും സൽക്കർമ്മവും ചെയ്തു പോയാൽ നിങ്ങൾക്ക് വിജയിക്കാം. അല്ലാതെ കുടുംബ മഹിമയൊന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവിടെ കാര്യമില്ല എന്നല്ലാഹു മറുപടി കൊടുക്കുകയാണ് ഈ ആയത്തിലൂടെ. ഖുർആന്റെ അനുയായിയായി ജൂതന്മാരോ ക്രിസ്ത്യാനികളോ സാബികളോ ആരായാലും വേണ്ടിയില്ല. ജൂതന്മാരായാലും പ്രശ്നമില്ല, ക്രിസ്ത്യാനികളായാലും പ്രശ്നമില്ല, സാബികളായാലും പ്രശ്നമില്ല. ആര് വേണോ ആയിക്കോ, പക്ഷേ നിങ്ങൾ ഈ ഖുർആനിൽ വിശ്വസിക്കണം, അള്ളാഹുവിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ട്, നിങ്ങൾക്ക് പദവിയുണ്ട്, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. മാത്രവുമല്ല, നിങ്ങൾക്ക് യാതൊരു കാര്യവും ഭയപ്പെടേണ്ട കാര്യമില്ല, ആരെയും നിങ്ങൾ പേടിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്ക് ദുഃഖമില്ല, നിങ്ങൾക്ക് വേദനയില്ല, നിങ്ങൾക്ക് നാളെ സ്വർഗമാണ് എന്ന് അള്ളാഹു പറയുകയാണ്. അതല്ലാതെ മറിച്ച് നിങ്ങൾ ഉൾനാട്യവും നല്ല കുടുംബക്കാരാണ്, നിങ്ങൾ മഹിമയും പദവിയും പത്രാസും കുടുംബ മഹിമയുമൊക്കെ വെച്ച് പുലർത്തിയാൽ അതിനൊന്നും ഞാൻ നിങ്ങൾക്ക് സ്ഥാനം തരില്ല എന്നല്ലാഹു പറയുകയാണ്. അതാണ് ഈ ആയത്ത്. ഒന്നുകൂടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ ആയത്ത് വിശദീകരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നല്ലദീന ആമനൂ, അള്ളാഹു പറയുന്നു, ഖുർആനിൽ വിശ്വസിക്കുന്നവരോ, വല്ലദീന ഹാദൂ, ജൂതന്മാരോ. അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന ആമനു, ഖുർആനിൽ വിശ്വസിക്കുന്നവരോ, വല്ലദീന ഹാദൂ, ജൂതന്മാരോ, വന്നസ്വാറാ, ഇനി അതുമല്ല ക്രിസ്ത്യാനികളോ, വസാബീന, അതുമല്ല എങ്കിൽ സാബികളോ, മൻ, ഇനി ആരുമാകട്ടെ, ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവരിൽ വല്ലവരും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും വഅമില സ്വാലിഹാ, സൽക്കർമ്മം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അജുറുഹും ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊന്നും ഭയപ്പെടാനില്ല. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്നല്ലാഹു അറിയിക്കുകയാണ്. ആ ഇസ്രായേലികർക്ക് അള്ളാഹു മറുപടി കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? കുടുംബമോ മഹിമയോ പണമോ പ്രതാപമോ തടിയോ ആരോഗ്യമോ ആയുസോ ഒന്നും നമുക്ക് പ്രയോജനം ചെയ്യുകയില്ല. പിന്നെയോ ഈ പരിശുദ്ധമായ ഖുർആനിൽ വിശ്വസിക്കുക, ഖിയാമത്ത് നാൾ അന്ത്യനാളിൽ വിശ്വസിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ പെരുത്തി ഇഷ്ടം പോലെ ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാമെന്ന് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 62-ാമത്തെ ആയത്ത് നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും.